ഒരുപാട് യുദ്ധവിമാനങ്ങൾ നമ്മുടെ മണ്ണിലേക്ക് പറന്നിറങ്ങാൻ ഒരുങ്ങുകയാണ്. നൂറുകണക്കിന് യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യൻ മണ്ണിലേക്ക് പറന്നിറങ്ങാൻ അല്ലെങ്കിൽ ലാൻഡ് ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കുന്നത്. രാജ്യപുരോഗതിക്കും രാജ്യത്തിൻ്റെ ശക്തി പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള വലിയ വാർത്തകളാണ് 2026-ൽ നമ്മളെ കാത്തിരിക്കുന്നത്. വാർത്ത വിശദമാക്കാം. Let's check in detail. Welcome to the point. നമ്മുടെ രാജ്യത്തിനകത്ത് വലിയ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. എന്താണ് എന്നാണ് ചോദ്യമെങ്കിൽ കൃത്യമായി പറഞ്ഞു തരാം. അതിനു മുമ്പായി ഇന്ത്യയിൽ നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടി നടക്കാനിരിക്കുകയാണ്. ഇതിനായി French president Emmanuel Macron India സന്ദർശിക്കാൻ ഒരുങ്ങുന്നു. ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി ഇന്ത്യയുടെ പ്രതിരോധ സംഭരണം കൂട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്തിനകത്തൊരു ചർച്ച നടക്കുന്നത്. ഇനി എന്താണ് ആ ചർച്ച? കൃത്യമായി പറഞ്ഞുതരാം. ഫ്രാൻസിൽ നിന്നുമുള്ള റഫാൽ ജെറ്റുകളെ കുറിച്ചാണ് ചർച്ച. 114 റഫാൽ യുദ്ധവിമാനങ്ങൾ ഏറ്റെടുക്കുന്നത് ആണ് പരിഗണിക്കാനായി ഇരിക്കുന്നത്. ഈ ഒരു നിർദ്ദേശം ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഒരു അന്തിമ അംഗീകാരം എന്നോണം നമ്മുടെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയിലേക്ക് ആ ഫയലുകൾ നീങ്ങുമെന്നതാണ്. ഈ നീക്കങ്ങൾ നമ്മുടെ ഇന്ത്യൻ വ്യോമസേനയെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായുള്ള ചുവടുവയ്പായാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഇതിനൊരു അന്തിമ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ഈ വിമാനങ്ങളിൽ ഭൂരിഭാഗവും നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും എന്നതും വലിയൊരു ഗുണമാണ്. അതുപോലെ തന്നെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ തദ്ദേശീയ ഘടകങ്ങൾ 30 മുതൽ 40% വരെ ഉണ്ടാകുമെന്നതും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് ആഭ്യന്തര പ്രതിരോധ നിർമ്മാണത്തിലെ വലിയൊരു വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പ്രതിരോധ മേഖല പോലുള്ള തന്ത്രപരമായ മേഖലകളിലെ സ്വയം പര്യാപ്തതയിലേക്കുള്ള നമ്മുടെ ഇന്ത്യയുടെ ഒരു കുതിച്ചുചാട്ടം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അടിയന്തരമായി നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് പ്രവർത്തന ആവശ്യങ്ങൾ നിറവേറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പറന്നുയരുന്ന അവസ്ഥയിലുള്ള 18 റഫേൽ യുദ്ധവിമാനങ്ങൾ ആദ്യം വാങ്ങുമെന്നതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. പിന്നീടുള്ള ബാക്കി യൂണിറ്റുകൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമ്മൾ സ്വന്തമായി നിർമ്മിക്കുമെന്നത് മനസ്സിലാക്കുന്നുണ്ട്. CCS, അതായത് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി അംഗീകാരം ഈ കരാറിനെ എക്കാലത്തെയും വലിയൊരു പ്രതിരോധ സംഭരണങ്ങളിൽ ഒന്നാക്കി മാറ്റുമെന്നാണ് വിശകലന വിദഗ്ധരൊക്കെ പ്രവചിക്കുന്നത്. ഈ യുദ്ധവിമാനങ്ങൾ കൂടി വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ആകെ 176 റഫാൽ യുദ്ധവിമാനങ്ങളായി അതിൻ്റെ എണ്ണം ഉയരുമെന്നതാണ്. ഈ 36 റഫേൽ യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സ് ഇവിടെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ നാവികസേന കഴിഞ്ഞ വർഷം 26 നാവിക വകഭേദങ്ങൾക്കായി ഓർഡറുകളും അന്തിമമാക്കിയിരുന്നു. Brazil, Switzerland, Greece, Serbia, Spain, Finland തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന AI ഉച്ചകോടി വളർന്നു വരുന്ന സാങ്കേതിക വിദ്യകളിൽ വളരുന്ന ആഗോള സഹകരണത്തിനാണ് അടിവരയിടുന്നത്. ഈ ഇമാനുവൽ മാക്രോണിന്റെ ഈ ഒരു സന്ദർശനം പ്രതിരോധ ഇടപാടുകൾക്ക് മാത്രമല്ല, മറിച്ച് AI അധിഷ്ഠിത സൈനിക ആപ്ലിക്കേഷനുകളിലെ നമ്മുടെ ഇരു രാജ്യങ്ങളും, അതായത് ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള ഒരു മുന്നേറ്റത്തെ കൂടിയാണ് എടുത്തു കാണിക്കുന്നത്. എന്തായാലും നമ്മുടെ പ്രതിരോധ മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുകയറ്റം വളരെ വലിയ രീതിയിൽ തന്നെ പുരോഗമിക്കുന്നു എന്നതും ഇതിൽ നിന്നും മനസ്സിലാക്കണം.